അതിലേക്ക് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ടണൽ പ്രോക്സുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടണൽ പോലെയൊക്കെ ഈ ഒരു പ്രോക്സുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ഓയിൽ ടാങ്കറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ ടാങ്കർ ട്രക്കുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇതിപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ guys, നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു പോലീസ് സ്റ്റേഷനുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസ് സ്റ്റേഷനുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മാക്സിമം എല്ലാ കൂട്ടരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടരും മുഴുവനായിട്ട് തന്നെ ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒരു അടിപൊളി പോലീസ് സ്റ്റേഷൻ അതൊക്കെ ഞാൻ എടുക്കുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യമൊക്കെ ചെയ്തേക്കുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത് എല്ലാ കൂട്ടുകാരും ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഇനി നമുക്ക് 2K subscribers അടിക്കാനായിട്ട് ഇനി ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി കേസ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. ഓക്കെ, അപ്പം കുറച്ച് സബ്സ്ക്രൈബേഴ്സ് തുടങ്ങി നമ്മൾ 2K ങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മാക്സിമം എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ടണൽ പ്രോക്സും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും പോലെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ടണൽ പ്രോക്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഓരോ സ്ഥലത്തേക്ക് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ടണൽ പ്രോക്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അടുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. നമ്മളീ ഒരു ടണൽ പ്രോക്സും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നമ്മളീ ഒരു ടണൽ പ്രോക്സും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ, അപ്പോൾ അപ്ഡേറ്റ് നമ്മൾ ഗെയിമിൽ വന്നിട്ടുള്ളൂ. അപ്ഡേറ്റിലൂടെയാണ് നമ്മൾ ടണൽ പ്രോക്സ് വന്നത്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തതുണ്ടെങ്കിൽ നേരെ പോയി അപ്ഡേറ്റുകളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെ ഇതിൻ്റെ പ്രോക്സിൻ്റെ കോഡ്സ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു. ഇപ്പം നമ്മളെ ഗെയിമിലോടുള്ള പ്രോക്സിൻ്റെ കോഡ്സും ഇതിൻ്റെ കോഡും ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ട്, ഇപ്പം നമ്മളെ ഗെയിമിലോട്ടുള്ള R2 നിങ്ങളൊക്കെ അടിച്ച് കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഒരു റാമ്പ് പ്രോക്സുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പം ഈ റാമ്പ് പ്രോക്സുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ R3 എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഫാന് പോലത്തെ പ്രോക്സ്, പിന്നെ R4 എന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കറങ്ങണ ഒരു പ്രോക്സ്, അങ്ങനത്തെ കുറേ കുറേ പ്രോക്സ് നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ R5 ആണെങ്കിൽ നമ്മൾ ഈ ഒരു പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് R5 ആണ്. R5 നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രോക്സും കാണൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗെയിമിലോട്ട് വന്നത് പുതിയതായിട്ട് വന്നൊരു പ്രോക്സാണ്. ഇപ്പോൾ R5 നിങ്ങളൊക്കെ അടിച്ചപ്പോൾ വന്നൊരു പ്രോക്സാണ്. ഇത് നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ട് വന്നൊരു പ്രോക്സുകളൊക്കെയാണ്. അപ്പം വേറെ ലെവലായിട്ടുള്ള ഒരു പ്രോക്സാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ട് നേരെ പോയി അപ്ഡേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ പ്രോക്സുകളൊക്കെ എടുക്കാനായിട്ട് മറക്കല്. സെറ്റപ്പ് പ്രോക്സ്. അപ്പോൾ മോഡ് ഓണം നിങ്ങളെ കഴിച്ച് ഇങ്ങനത്തെ കുറച്ച് വിൻഡോസ് നിങ്ങളൊക്കെ ഇവിടെ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഈ ഒരു റാമ്പുകളൊക്കെ നല്ല രീതിയിൽ ഈ ഒരു പ്രോക്സ് റാമ്പ് അല്ലെങ്കിൽ ഈ ഒരു പ്രോക്സ് നല്ല രീതിയിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കളൊക്കെ വെക്കാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി കിണ്ണം കാച്ചിയ പ്രോക്സാണ് നമ്മളെ ഗെയിമിലോട്ട് ഇപ്പോൾ എന്തായാലും കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു പ്രോക്സാണ്. വേറെ ലെവലായിട്ട് ഉണ്ട് കേസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു പ്രോക്സുകളൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ടോട്ടലായിട്ട് നോക്കണേ, മൊത്തത്തിലുള്ള ഓവർ വ്യൂ നോക്കണമെങ്കിൽ റൗണ്ട് പോലത്തെ ഒരു പ്രോക്സാണ്. ഇത് ഭൂമിയുടെ അടിയിലോട്ട് പകുതി താഴ്ന്നിരിക്കണോണ്ടാണ് ഇതിനെ ടണൽ പ്രോക്സ് നമ്മൾ വിളിക്കുന്നത്. മൊത്തത്തിലൊരു റൗണ്ട് കളർ പ്രോക്സാണ്. അപ്പോൾ റൗണ്ട് പ്രോക്സാണ് ഇത് മൊത്തത്തിൽ നമ്മൾ വിളിക്കുന്ന ടണൽ പ്രോക്സ് ഇട്ട് എന്നാൽ ഈ ഒരു വൃത്തത്തിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ ഇപ്പം നമ്മൾ ഈ ഒരു ടണലിൻ്റെ പ്രോക്സൊക്കെ. അപ്പോൾ എല്ലാ കൂട്ടരും എടുത്ത് നോക്കാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ടാങ്കറുകളൊക്കെ ആഡ് ആവാനായിട്ട് പോകണം. ഇപ്പം നിങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു ടാങ്കർ ട്രക്കുകളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോകണം. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു പോലീസ് സ്റ്റേഷൻ ആഡാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Guys, ഈ ഒരു പോലീസ് സ്റ്റേഷൻ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട് അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാൻ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് നമ്മളെ ഗെയിമിലോട്ട് കയറാം. ഗെയിമിലോട്ട് കയറി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടുകളൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടാണ് ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട് പോണത്. ഒരു 10 എന്ന് പറയുന്ന ഒരു സ്ലോട്ടല്ലേ ഞാൻ ഇപ്പം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ 9 എന്ന് പറയുന്ന ഒരു സ്ലോട്ട് ഞാൻ ഇവിടെ സെലക്ട് ചെയ്തതിൽ പോലീസ് സ്റ്റേഷൻ വന്നിട്ട് പേരുകളൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡിസൈൻസ് ഒക്കെ ചെയ്ത് പോലീസ് സ്റ്റേഷൻ എന്നൊരു പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഗെയിം ഒന്ന് പ്ലേ അടിക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടെ തന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് അവിടെ ഞാൻ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്ലോട്ടുകളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് പ്ലേ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഈ ഒരു സ്ലോട്ടുകളൊക്കെ ജസ്റ്റ് പ്ലേ കൊടുക്കുക. സ്ലോട്ട് എടുത്തിട്ട് അതിനുശേഷം ഗെയിമിനകത്തോട്ട് കയറാം. അപ്പോൾ ഗെയിമിനകത്തോട്ട് കയറുമ്പോൾ കഴിച്ച് ഇങ്ങനത്തെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ജസ്റ്റ് എടുത്ത് അവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോവുക. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഒന്ന് വെയിറ്റ് ചെയ്തൊരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ, ആ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് നിങ്ങളൊക്കെ എഴുതി കാണിക്കും. അപ്പോൾ ആ ഒരു പ്ലീസ് വെയിറ്റിംഗ് എഴുതി കാണിക്കുമ്പോൾ വെയിറ്റ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ടൈമർ പോകും. അപ്പോൾ എന്നിട്ട് ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടായിരിക്കും 5 മിനിറ്റ് ടൈമർ ഓൺ. അതിന് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഇൻ്റർഫേസ് ഒക്കെ ഒന്ന് ജസ്റ്റ് മാറിയിട്ടുണ്ട്. കുറച്ചധികം ട്രീസും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാം. കുറേ അധികം ഇൻ്റർഫേസുകളൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ നിങ്ങൾ വിളിക്കാം. ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നുണ്ട്. ഞാനിപ്പോൾ ഒരു പോലീസ് കാറും കാളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്തായാലും വേറെ ലെവലായിട്ടുള്ളൊരു പോലീസ് കാറും കാളൊക്കെ തന്നെയാണ് കേസ് എടുത്തിട്ടുള്ളൂ. എന്തായാലും ഇപ്പോഴും എനിക്ക് നല്ല രീതിയിൽ തന്നെ ചുമയും ജലദോഷവും കാളൊക്കെ ഉള്ളത് കൊണ്ടാണ് സൗണ്ടിന് നല്ല രീതിയിൽ തന്നെ പ്രശ്നവും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്തായാലും എല്ലാ കൂട്ടരും ക്ഷമിക്കുക. അപ്പോൾ ഇത് വേറെ ലെവലായിട്ട് ഉണ്ട് ഗൈസ്. ഇപ്പോൾ സിറ്റിങ്ങളൊക്കെ ഇതാ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു പോലീസ് സെക്ഷനും കാണൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്കും ആ ഒരു പോലീസ് സെക്ഷനും കാണൊക്കെ ജസ്റ്റ് ഒന്ന് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതായിരിക്കണ ഗൈസ് നമ്മളെ പോലീസ് ആക്ഷനും കാണുക വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് നമ്മളെ ഒരു പോലീസ് ആക്ഷൻ. അപ്പോൾ ഗൈസ് കുറേ അധികം നിലയങ്ങളൊക്കെ ആയിട്ട് വേറെ ലെവലായിട്ട് തന്നെ നമ്മളെ പോലീസ് സ്റ്റേഷനുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ നമ്മളെ ഈ ഒരു പോലീസ് സ്റ്റേഷനുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതൊരു യൂട്യൂബർ ചെയ്തൊരു മോഡാണ്. അപ്പോൾ എന്തായാലും വേറെ ലെവലൊരു മോഡ് തന്നെ, ഇതൊരു യൂട്യൂബർ ചെയ്തൊരു മോഡാണ്. അപ്പോൾ എന്തായാലും ആ ഒരു മോഡ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു മോഡാണ്. എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഈ ഒരു മോഡുകളൊക്കെ. അപ്പോൾ സെറ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ആൾ ഇതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഉയരെ കയറാനായിട്ട് ചെറിയൊരു പാടുകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് തന്നെ നമ്മളൊരു പോലീസ് സ്റ്റേഷനുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് കേസ് നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവന്ന പോലീസ് സ്റ്റേഷനുകളൊക്കെ. എന്തായാലും സെറ്റപ്പ് ഒരു പോലീസ് സ്റ്റേഷൻ. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളി, നമുക്ക് ഇതിൻ്റെ റൂഫ് ടോപ്പിലൊക്കെ കയറാൻ പറ്റിയ അടിപൊളി ഒരു പോലീസ് സ്റ്റേഷനുകളൊക്കെയാണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഡെവലപ്പർ എല്ലാം കൂടെ കൊണ്ടുവന്നു. ഡെവലപ്പർ അല്ലേ സത്യം പറഞ്ഞാൽ ഇറക്കിയത്, ഇത് നമ്മളൊരു യൂട്യൂബർ ഇറക്കി ഒരു ഫാൻ മെയ്ഡ് പോലീസ് സ്റ്റേഷനും കാണാൻ. ഒറിജിനൽ പോലീസ് സ്റ്റേഷൻ നമ്മളെ ഗെയിമിലുണ്ട്. ഇതിപ്പോൾ എന്തായാലും ഒരു ഫാൻ മെയ്ഡ് ബോയും കളൊക്കെ ഇറക്കി ഒരു അടിപൊളി പോലീസ് സ്റ്റേഷൻ. എന്തായാലും വേറെ ലെവലായിട്ട് ഉണ്ട് ഈ ഒരു പോലീസ് സ്റ്റേഷൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു പോലീസ് സ്റ്റേഷനും പോയി ഒന്ന് ഡൗൺലോഡ് എല്ലാ കൂട്ടുകാരും പോയി ജസ്റ്റ് ഈ ഒരു പോലീസ് സ്റ്റേഷൻ നമ്മൾ ഗെയിമിലോട്ട് ഇൻസേർട്ട് ചെയ്ത് ജസ്റ്റ് കളിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടാങ്കർ ട്രക്കിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ഗെയിമിലോട്ട് മേലെ ടാങ്കർ ട്രക്കും കാണൊക്കെയാണ് കേസ് വന്നത്. അപ്പോൾ വരാനായിട്ട് പോവുകയാണ് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ടാങ്കർ ട്രക്കും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. എന്തായാലും വലിയൊരു ടാങ്കർ ട്രക്കാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് 100% വരും. ഇപ്പം എന്തായാലും നമ്മളെ ഗെയിമിലുള്ള ട്രക്ക് ഇതാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് ചാനൽ ഒന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാൻ പോകുക. ബൈ.